4000, 4000, 4000, 4000 രൂപ, 4000, 4000, 4000. നേരത്തെ 50, 4050, 100, 4100, 4150, 4150, 200, 4200, 4200, 4200, 4200 കൂട്ടിണ്ടോ ചേച്ചി?
4500, 550, 600, 650, 700, 4700, 750, 700, 4700. ഞാൻ മീൻ അവിടെ കൊടുത്ത ഞാൻ വിളിച്ചതാ പറഞ്ഞത് സിദ്ദിഖിനെന്ന്.
3500, 3500 കൂട്ടിയുണ്ട് ആർക്കെങ്കിലും? 550, 600, 650, 700, 750, 800, 850, 2500, 600, 700, 800, 900, 2000, 2050, 100, 150, 200, 250, 300, 2300, 2350, 2400, 2450, 2500, 2500, 2500, 550, 550, 600, 600, 600, 600 കൂട്ടിയുണ്ടോ? 2600.
450, 400, 400, 700, 4400, 400, 400, 500, 550, 600, 2650, 2700, 2700 എഴുതി. 2500, 2500. വേണ്ട ഇയാള്.
500, 500, 50, 550, 550, 550, 550, 550, 550, 550, 550 രൂപ, 550, 550, 550 രൂപ. കൊഞ്ചല്ല 550, 550, 550 രൂപ, 550, 550 രൂപ, 550, 550 രൂപ, 550, 550 രൂപ, 550, 550 രൂപ. കൊഞ്ചല്ല ദേ ദേ നീ ചോറ മുട്ടി.
1000 രൂപ, 1000, 1000 രൂപ, 50, 100, 150, 200, 250, 300, എല്ലാം മോശമാണ്. 250, 300, 350, 400, 450, 500, 550, 600, 650, 700, 750, 800, 850.
പോയി പോയി പോയി. ഒരു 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 1000, 1000, 1000, 1000, 1000, 1000, 1000, 1000, 50, 1050, 1050, 100, 1100, 1100, 1100 രൂപ, 1100, 1100 രൂപ, 150, 1150, 1200, 1200 രൂപ, 1200, 1200, 1200, 1200, 1200, 1200 മാസം 500 രൂപ, ഒറ്റല്ല 500 രൂപ, 500, 500 രൂപ, 500.